വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്ത് നിന്നുള്ള ചരക്ക് നീക്കം സുഗമമാക്കുന്നതിനായി എന്തെല്ലാം സൗകര്യങ്ങൾ ഒരുക്കാനാണ് സർക്കാർ നടപടി സ്വീകരിച്ചിട്ടുള്ളത് വ്യക്തമാക്കാമോ യെസ് മിനിസ്റ്റർ ചരക്ക് നീക്കത്തിലെ നിലവിലെ പരിമിതികൾ പരിഹരിക്കുന്നതിന് എന്തെല്ലാം റോഡുകൾ വികസന പദ്ധതികളാണ് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത് സാർ ഇക്കാര്യത്തിൽ ആഴക്കടൽ കണ്ടെയ്ൻ ട്രാൻസ്മെന്റ് പോർട്ടാണ് പുറമുഖത്ത് കൈകാര്യം ചെയ്യുന്ന ചരക്കുകളുടെ ഏകദേശം പതിനാറ് ശതമാനം കരമാർഗമാണ് അതോടൊപ്പം റെയിൽ സംവിധാനവും റോഡ് സംവിധാനവും ഇതിനായി ഇപ്പോൾ വിഭാവനം ചെയ്തിട്ടുണ്ട് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അന്തിമ ഘട്ടത്തിലാണ് റെയിൽവിൻ്റെ റെയിൽവേയുടെ പരിസ്ഥിതി പഠനം കഴിഞ്ഞു അതിൻ്റെ ഡി പി ആർ തയ്യാറാക്കി ഇപ്പോൾ റെയിൽവേ അത് അംഗീകരിച്ചിട്ടുണ്ട് അത് പുരോഗമിക്കുന്നു ഇത് കൂടാതെ വൺ പോയിൻ്റ് സെവൻ കിലോമീറ്റർ റോഡിൻ്റെ പണികൾ അന്തിമ ഘട്ടത്തിലാണ് അത് എൻ എച്ചുമായി ണക്ട് ചെയ്യുന്ന രൂപത്തിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്